എൻഡോസൾഫാൻ മേഖലയിലെ അമ്മമാർക്കായി പബ്ലിക് ഹിയറിംഗ് നടത്തുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. kasaragod കളക്ടറേറ്റിൽ നടന്ന സിറ്റിംഗിൽ മുപ്പത്തിയൊൻപത് പരാതികളാണ് വനിതാ കമ്മീഷൻ പരിഗണിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ അമ്മമാർക്കായി കേരള വനിതാ കമ്മീഷൻ ഈ മാസം പബ്ലിക് ഹിയറിംഗ് നടത്തുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. പതിനാല് ജില്ലകളുടെയും പ്രത്യേകതകൾ കണ്ടെത്തി വ്യത്യസ്ത മേഖലകളിൽ ഹിയറിംഗ് നടത്തുന്നതിന്റെ ഭാഗമായാണിത്. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന കമ്മീഷന്റെ ജില്ലാ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഇന്നിപ്പോൾ നമ്മളെ കുടുംബ ബന്ധത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന ഒരു പ്രവണതയാണ് കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് പരസ്പരം സംസാരിച്ച് തീർക്കുന്നതിന് പകരം മത്സര ബുദ്ധിയോടുകൂടി രണ്ടുപേരും മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇന്ന് വന്ന കേസുകളും ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ തന്നെയാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. കൂടാതെ വനിതാ കമ്മീഷൻ ഈ മാസം തന്നെ എൻഡോസൾഫാൻ മേഖലയിലുള്ള എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുട്ടികളുടെ അമ്മമാരെ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. കമ്മീഷൻ kasaragod ജില്ലയിൽ ഈ മാസം തന്നെ അത് സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുട്ടികളുടെ അമ്മമാർ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നേരിട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്മീഷൻ ഇത്തരമൊരു ഹിയറിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
കുടുംബ ബന്ധങ്ങളിലെ നിസ്സാര പ്രശ്നങ്ങൾ പോലും സങ്കീർണമാകുന്ന പ്രവണത കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗാർഹിക പീഡനം സംബന്ധിച്ച വിഷയം ഇന്ന് സിറ്റിംഗിൽ പരിഗണിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ അഭിപ്രായ ഭിന്നതകളുണ്ടായാൽ സംസാരിച്ച് പരിഹരിക്കുന്നതിന് പകരം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരമായി പ്രശ്നങ്ങളെ കാണുന്ന പ്രവണതയും വർദ്ധിക്കുന്നുണ്ട്. ഇത് കുടുംബ പ്രശ്നങ്ങൾ സങ്കീർണമാകാൻ കാരണമാകുന്നുവെന്ന് കമ്മീഷൻ അംഗം പറഞ്ഞു. വനിതാ കമ്മീഷൻ ഇത് ഗൗരവമായാണ് കാണുന്നതെന്നും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കൂടുതൽ കൗൺസിലിംഗുകൾ നൽകുമെന്നും കമ്മീഷൻ അംഗം കൂട്ടിച്ചേർത്തു. സിറ്റിംഗിൽ ആകെ മുപ്പത്തിയൊൻപത് പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ രണ്ട് പരാതികൾ തീർപ്പാക്കി. നാല് പരാതികളിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. സിറ്റിംഗിൽ Kasaragod crime branch D Y S P Uthamdas, advocate P Sindhu, വനിതാ സെൽ എസ് ഐ എം ശരണ്യ, വനിതാ cell A S I T Shailaja, family counsellor Ramyamol തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.